ലോകത്ത് പ്രകൃതി പല അത്ഭുതങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ട്. അവയിലൊന്നാണ് zamzam കിണർ. സൗദി അറേബ്യയിലെ മക്കയിൽ സ്ഥിതി ചെയ്യുന്ന ഈ കിണർ എങ്ങനെയാണ് അത്ഭുതമാകുന്നത് എന്നല്ലേ? നിരവധി കാരണങ്ങളാണ് zamzam കിണറിനുള്ളത്. ഈ കിണറിനെ ചുറ്റിപ്പറ്റിയുള്ള വിശ്വാസങ്ങളും ചരിത്രവും പഠനങ്ങളുമെല്ലാം പറഞ്ഞാൽ തീരില്ല. അവയിലെല്ലാം അടങ്ങിയിരിക്കുന്നതാകട്ടെ അത്ഭുത വെളിപ്പെടുത്തലുകളും. മരുഭൂമിയിലാണ് ഈ വറ്റാത്ത നീരുറവ എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരിക്കലും വറ്റാത്ത ഈ ഉറവ ഇസ്ലാം മത വിശ്വാസികളെ സംബന്ധിച്ച് വളരെ പരിശുദ്ധമായ ഒന്നാണ്. എന്നാൽ ഒരിക്കലും ഒരു ആരാധനാ ബിംബമല്ല zamzam കിണർ എന്നതും എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. വറ്റാത്ത ഉറവയായി എന്നും ലോകത്തെ വിസ്മയിപ്പിക്കുന്ന മക്കയിലെ zamzam സംബന്ധിച്ച് വിശ്വാസം നമുക്ക് ആദ്യം നോക്കാം. പ്രവാചകൻ ഇബ്രാഹിമിന്റെ മകൻ ഇസ്മായിൽ കാലിട്ടടിച്ച സ്ഥലത്തുണ്ടായ ഉറവയാണ് zamzam എന്ന് ഇസ്ലാമിക ചരിത്രം പറയുന്നു. ഹജ്ജിനെത്തുന്ന തീർത്ഥാടകർ zamzam വെള്ളവും ശേഖരിച്ചാണ് മടങ്ങാറ്. മതപ്രബോധനത്തിനായി ഇബ്രാഹിം നബി ദൈവനിർദ്ദേശപ്രകാരം ഭാര്യ ഹാജറ ബീവിയെയും മകനായ ഇസ്മായിലിനെയും മരുഭൂമിയിൽ ഉപേക്ഷിച്ചു പോകുന്നു. വിജനമായ മരുഭൂമിയിൽ ഒരിറ്റു വെള്ളം ലഭിക്കാതെ ഹാജറ ബീവി അലറുന്നു. കവരിക്കിലായി കുഞ്ഞിനെ കിടത്തി ഹാജറ ബീവി വെള്ളം അന്വേഷിച്ചോടി. വെള്ളത്തിനായി കരഞ്ഞ കുഞ്ഞിന്റെ കാൽപാദം തട്ടിയ ഭാഗത്തു നിന്നും വെള്ളം ഉറവ പൊട്ടി. അതിന്റെ പ്രവാഹമടങ്ങാതായപ്പോൾ വെള്ളത്തെ നോക്കി ഹാജറ ബീവി zamzam അഥവാ അടങ്ങൂ എന്ന് പറഞ്ഞു. ഇതായിരുന്നു zamzam കിണറിന്റെ തുടക്കം. zamzam പുണ്യജലമാണെന്ന് ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നു. ഇന്ന് കിണറിന്റെ കഥ എന്തായി എന്ന് നമുക്ക് അറിഞ്ഞു വരാം. ചരിത്രത്തിൽ ഒരിക്കൽ പോലും വറ്റാത്ത കിണർ എന്നാണ് zamzam കിണറിന്റെ വിശേഷണം. മുപ്പത് മീറ്റർ ആഴവും മൂന്നേകാൽ മീറ്റർ താഴ്ചയിൽ തന്നെ ജലവിതാനവും. സെക്കൻഡിൽ എൺപത് ലിറ്റർ വെള്ളം പുറത്തേക്കെടുക്കുന്നു. ഗവേഷണങ്ങൾ ഇന്നും പുരോഗമിക്കുന്നു. നേരത്തെ കമ്പക്കരിയിൽ മുകളിൽ നിന്നും കാണാം വിധമായിരുന്നു കിണർ. ഇന്ന് മതാഫിന് താഴെയാക്കി. ഇവിടേക്ക് പ്രവേശനം സുരക്ഷാ കാരണങ്ങളാൽ പരിമിതമാണ്. ഇന്നും ജലവിതാനം ഇതിനകത്ത് കാണാം. ഇബ്രാഹിം നബിയുടെയും കുടുംബത്തിന്റെയും ത്യാഗം സ്മരിക്കുന്ന ഹജ്ജിനൊടുവിൽ zamzam ശേഖരിച്ചാണ് തീർത്ഥാടകർ മടങ്ങാറ്. സാധാരണ നമ്മൾ കാണുന്ന കിണറുകൾ കാലപ്പഴക്കം സംഭവിക്കുന്നതോടെ പായലും മറ്റ് ജലസസ്യങ്ങളും പിടിച്ച് നാശമാകാറുണ്ട്. എന്നാൽ ഈ കിണറിന് അത്തരം പ്രശ്നങ്ങളൊന്നുമില്ലത്രേ. മണമോ നിറമോ ഇല്ലാത്ത ഈ വെള്ളത്തിന് ഒരു പ്രത്യേക രുചിയുണ്ടെന്നും പറയപ്പെടുന്നു. എന്തായാലും ഇന്നും മനുഷ്യർ സാമാന്യ യുക്തിക്ക് ന്യായീകരിക്കാനാകാത്ത എന്തൊക്കെയോ രഹസ്യങ്ങളും പേറിയാണ് ആയിരക്കണക്കിന് ആളുകൾ ദാഹമകറ്റാൻ ഈ നീരുറവ ഇവിടെ സ്ഥിതി ചെയ്യുന്നത്.